നമസ്കാരം എൻ ഡി ഐക്ക് ഇരുന്നൂറ്റി തൊണ്ണൂറ്റി രണ്ട് സോറി നമസ്കാരം എൻ ഡി എക്ക് അതായത് നരേന്ദ്രമോദിയുടെ നേതൃത്വത്തിലുള്ള ബി ജെ പി മുന്നണിക്ക് ഇരുന്നൂറ്റി തൊണ്ണൂറ്റി രണ്ട് സീറ്റാണ് ഇപ്പോൾ കിട്ടിയിരിക്കുന്നത് ഇരുന്നൂറ്റി നാൽപ്പത് സീറ്റിൻ താഴെയാണ് ബി ജെ പി കിട്ടിയിരിക്കുന്നത് അതായത് കൊല്യൂഷൻ ഗവൺമെൻറ്റാണ് വരുന്നത് അതിൽ ഏറ്റവും പ്രധാനപ്പെട്ട ടി ഡി പി ആണ് പതിനാറോളം സീറ്റുകളാണ് ആന്ധ്രാപ്രദേശിൽ നിന്ന് അവർക്കുള്ളത് ഇതേപോലെ തന്നെ ജനതാദൾ യു ബീഹാറിൽ നിന്ന് പതിനാല് സീറ്റും കൂടി ചേരുമ്പോൾ ഏകദേശം മുപ്പത് സീറ്റുകൾ അവർ തന്നെയുണ്ട് അവരുടെ പിൻബലത്തോട് കൂടിയിട്ടുള്ള ഒരു കൊലൂഷൻ ഗവൺമെൻറ്റാണ് വരാൻ പോകുന്നത് ബി ജെ പിയുടെ ശക്തി ഒറ്റടിക്ക് താഴേക്ക് പതിച്ചിരിക്കുന്നു പ്രത്യേകിച്ചും മോദിയുടെ സ്വന്തം വിജയം പോലും ഏറ്റവും താഴേക്ക് പതിച്ച നാമാവശേഷമായി എന്ന് പറയാൻ പറ്റും അതിന് കാരണം രാഹുൽ ഗാന്ധി വയനാട്ടിൽ നിന്ന് മൂന്നര ലക്ഷം വോട്ടിൻ്റെ ഭൂരിപക്ഷം ഇപ്പോൾ നേടിയിരിക്കുന്നു അതേപോലെ തന്നെ റായ്ബ്രേലിൽ മൂന്ന് മൂന്ന് ലക്ഷം വോട്ട് ഇപ്പോൾ നേടി ഭൂരിപക്ഷം നേടിയിരിക്കുന്നു ആ സ്ഥാനത്താണ് നരേന്ദ്രമോദി വെറും ഒരു ലക്ഷത്തി അൻപതിനായിരം നാൽപ്പതിനായിരം വോട്ടിലേക്ക് ചുരുങ്ങിയത് നാല് ലക്ഷത്തി എൺപതിനായിരം വോട്ടായിരുന്നു അവിടെ ഉണ്ടായിരുന്നത് ഇപ്പോൾ മൂന്ന് ലക്ഷത്തി ഒരു ലക്ഷത്തി നാൽപ്പതിനായിരത്തിലേക്ക് പോകുമ്പോൾ മൂന്ന് ലക്ഷത്തി നാൽപ്പതിനായിരം വോട്ട് താഴേക്ക് കുത്തനെ ഇടിഞ്ഞിരിക്കുന്നു അതോടൊപ്പം അമേതിയിലെ സ്മൃതി ഇറാനി ഒരു ലക്ഷ ഒന്നര ലക്ഷത്തോളം വോട്ടിന് പിന്നിലാണ് ഈ സന്ദർഭത്തിൽ നമ്മളോട് നമ്മളോടൊപ്പം ഇപ്പോൾ രതീഷ് ചക്രവാണി രാഷ്ട്രീയ നിരീക്ഷകൻ നിരീക്ഷക രതീഷ് ചക്രവാണി എന്തായിരിക്കും ഇനിയുള്ള ഗവൺമെന്റിന്റെ സ്ഥിതി സ്ഥിരമായ ഒരു ഗവൺമെന്റ് ഉണ്ടാവോ അതേപോലെ മോദി ഭരണത്തിൽ വരുമോ എന്തായിരിക്കും നടക്കാൻ പോകുന്നത് തൽക്കാലത്തേക്ക് മോദി ഭരണത്തിൽ വരും കാരണം ഇരുന്നൂറ്റി തൊണ്ണൂറ്റി രണ്ട് വോട്ട് സീ സീറ്റ് എൻ ഡി എക്കുണ്ട് പക്ഷേ ആ എൻ ഡി എ കൊണ്ട് എന്ന് പറയുമ്പോൾ പോലും വളരെ ദുർബലനായ ഒരു പ്രധാനമന്ത്രി ആയിരിക്കും എന്നുള്ള ആരും ഒരു സംശയമില്ല ഒന്ന് കഴിഞ്ഞ തവണ നമുക്കറിയാം രണ്ടായിരത്തി പതിനാലില് ഇരുന്നൂറ്റി എൺപത്തിരണ്ട് സീറ്റും രണ്ടായിരത്തി പത്തൊമ്പതിൽ മുന്നൂറ്റി മൂന്ന് സീറ്റും ഉണ്ടായിരുന്നു ഇപ്പോൾ അതിൽ നിന്ന് ഏതാണ്ട് ഒരു അറുപതോളം സീറ്റുകൾ കുറയും എന്നാണ് നമുക്ക് മനസ്സിലാക്കിയിട്ടുള്ളത് അപ്പോൾ ഇരുന്നൂറ്റി നാൽപ്പതിലധികം സീറ്റുകളുമായി ബി ജെ പി അധികാരത്തിലേക്ക് വരുന്നു തീർച്ചയായിട്ടും കുറച്ച് ഘടകകക്ഷികളെ അടുത്ത് നിർത്തിയേ പറ്റും അതിൽ തന്നെ അദ്ദേഹം സേഫ് ആയിട്ടിരിക്കാൻ വേണ്ടി ഇപ്പോൾ ടി ഡി പിയെ സമീപിച്ചിട്ടുണ്ട് സ്പെഷ്യൽ മെസഞ്ചറിലേക്ക് ആളവിട്ടുണ്ട് അപ്പോൾ അതുകൊണ്ട് വളരെ ദുർബലമായ തീർച്ചയായിട്ടും ഒരു കൊളീഷ്യൻ ഗവൺമെൻറ്റിൻ്റെ എല്ലാ കുഴപ്പങ്ങളുമുള്ള ഒരു ഗവൺമെൻറ്റായിരിക്കും വരുന്ന ഒന്ന് രണ്ടാമത്തത് ഫ്യൂച്ചറിലേക്ക് എനിക്ക് പറയാനുള്ള കാര്യം എന്ന് പറഞ്ഞാൽ ഒരു ഒരു ഫ്യൂച്ചറിലേക്ക് ചിലപ്പോൾ പെട്ടെന്ന് തന്നെ നരേന്ദ്രമോദിയെ മാറ്റിക്കൊണ്ട് വേറൊരാളെ ആർ എസ് എസും ബി ജെ പിയും ഒക്കെ ആ സ്ഥാനത്തേക്ക് കൊണ്ടുവന്നാലും അതിശയിക്കാനില്ല കാരണം മോദി പ്രഭാവം കൊണ്ട് ഒരു ജയിക്കാൻ കഴിയില്ല എന്നും അദ്ദേഹത്തിൻ്റെ ഒരു ഒരു അപ്രമാദിത്വം ഇനി അംഗീകരിച്ചു കൊടുക്കേണ്ടതില്ല എന്ന് പറഞ്ഞിരിക്കുന്നു തോന്നുന്നു രണ്ടാമത്തത് ഇതിൽ ബി ഏറ്റവും കൂടുതൽ ഒരു കാര്യം എൺപത് സീറ്റുകളുള്ള ഉത്തർപ്രദേശ് എന്ന് പറയുന്നത് വളരെ വളരെ നിർണായകമായിട്ടുള്ള ഒരു കാര്യമാണ് അത് മാത്രമല്ല ഹിന്ദി ഹൃദയഭൂമിയിലടക്കം വലിയ തിരിച്ചടി ഉണ്ടായിരിക്കുന്നു ഉദാഹരണത്തിന് ഹരിയാനയിൽ അഞ്ച് സീറ്റുകൾ അഞ്ച് സീറ്റുകളാണ് ലീഡ് ചെയ്യുന്നത് അപ്പോൾ അത്തരത്തിൽ ഇ ഇവിടെ തന്നെ ഏതാണ്ട് നാൽപ്പത് സീറ്റുകളിലേക്ക് ഇപ്പം എസ് പി ഒറ്റക്കെത്തും എന്നുള്ള അവസ്ഥയിലേക്ക് എത്തിയിരിക്കുന്നു കോൺഗ്രസിൻ്റെ സീറ്റുകൾ വേറെയാണ് അപ്പോൾ അതുകൊണ്ട് അവിടെ ഒരു നാൽപ്പത് സീറ്റുകൾ കിട്ടുമെന്നാണ് ഇന്ത്യ മുന്നണി പറഞ്ഞിരുന്നത് നമ്മളതിനെ ഉണ്ടായിരിക്കും പക്ഷേ ഇപ്പോ അഗിനേഷ്യായിട്ട് നാൽപ്പത് സീറ്റുകൾക്ക് മോളിലേക്ക് ഇപ്പൊ ഇന്ത്യ മുന്നണി അവിടെ എത്തും എന്നുള്ളതാണ് നാല്പത്തഞ്ചോ അമ്പത് സീറ്റുകളിലേക്ക് എന്ന് പറഞ്ഞാൽ ഉത്തർപ്രദേശിലുള്ള ഒരു അപ്രമാദിത്വം പിടിപെടുന്നു എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം ഇപ്പൊ അജണ്ടകൾ മൊത്തം മാറ്റേണ്ടി വരും അതായത് രാമക്ഷേത്രമോ അല്ലെങ്കിൽ ഏർ മറ്റേ കാശിയോ അത്തരത്തിലുള്ള കാര്യങ്ങൾ പിന്നെ ഇതില് അത് ഉത്തരേന്ത്യയിൽ എഫക്റ്റ് ആയില്ല എന്നുള്ളതല്ല നമ്മൾ അറിയേണ്ടത് ഉത്തർപ്രദേശിലുള്ള സ്ഥലത്ത് പോലും എഫക്ട് അല്ല അയോധ്യയിൽ ഏറ്റവും വലിയ പ്രശ്നം അയോധ്യ ക്ഷേത്രം ഇരിക്കുന്ന സ്ഥലത്ത് ഏതാണ്ട് ഒരു ലക്ഷം വോട്ടിന് ബി ജെ പി സ്ഥാനാർത്ഥി ഒറ്റയ്ക്ക് കാണും അതുകൊണ്ട് ഇത്തരത്തിലുള്ള കാര്യങ്ങളൊന്നും ഫലിക്കില്ല എന്ന് മനസ്സിലാക്കിയിട്ടുള്ള ബി ജെ പി ഇനി അടുത്ത തരത്തിലേക്ക് മാറാൻ ആർ എസ് എസ് ഒക്കെ തയ്യാറാകുമെന്നാണ് എനിക്ക് തോന്നിയിട്ടുള്ളത് ഞാൻ നന്ദകുമാരോട് ഒരു മാസം മുമ്പ് തന്നെ ഇതിനെ കുറിച്ചൊരു കാര്യം പറഞ്ഞു അതായത് ഈ അജണ്ട സെറ്റ് ചെയ്യുന്നതിൽ ഇത്തവണ ബി ജെ പി വിജയിച്ചിട്ടില്ല അജണ്ട മാറ്റി മാറ്റിക്കൊണ്ടിരിക്കുകയാണ് ഏറ്റവും ലാസ്റ്റത്തെ കാര്യത്തിന് വേണ്ടി പോലും അങ്ങേറ്റത്തൊരു ശ്രമമാണ് ധ്യാനത്തിൽ ഇരുന്നുകൊണ്ട് പോലും നരേന്ദ്രമോദി നടത്തിയത് അത് വിജയിച്ചാണ് പശ്ചിമബംഗാളിൽ പോലും ഒരു കാര്യം കൂടി ഞാൻ ഇപ്പോഴും പറയാം പ്രതിപക്ഷം പ്രോപ്പർലി ഇല്ലാതിരുന്നിട്ടും ജനം ഒരു പ്രതിപക്ഷത്തെ യുണൈറ്റഡ് ആക്കി വെച്ചൊരു തെരഞ്ഞെടുപ്പാണിതെന്ന് ഞാൻ പറയും കാരണം ഞാൻ ഇതിനു മുമ്പേ പറഞ്ഞിട്ടുള്ള ഒരു കാര്യമുണ്ട് പ്രതിപക്ഷം വളരെ ഇന്നഫക്റ്റീവ് ആയിരിക്കുമ്പോൾ ഇപ്പോൾ ഇലക്ട്രൽ ബോണ്ട് വന്നു പ്രതിപക്ഷം അത്തരത്തിലുള്ള പ്രശ്നങ്ങൾ ഉയർത്തിക്കൊണ്ട് വന്നില്ല സി എ പ്രതിപക്ഷം ഉയർത്തിക്കൊണ്ട് കർഷക പ്രക്ഷോഭം പ്രതിപക്ഷം ഉയർത്തിക്കൊണ്ടുവന്നില്ല പക്ഷേ ഇത്തരം പ്രക്ഷോഭങ്ങളല്ല ഇപ്പോൾ നരേന്ദ്രമോദി എന്തുകൊണ്ടാണ് ഭരണഘടന ഞങ്ങൾ മാറ്റില്ല എന്ന് പറഞ്ഞു കഞ്ഞു കഴിഞ്ഞാൽ ധ്രുവരാട്ടിയുടെയും രവീഷ് കുമാറിൻ്റെയും ഒക്കെ വീഡിയോകൾക്ക് പോലും മറുപടി പറയേണ്ട അവസ്ഥയിലേക്ക് നരേന്ദ്രമോദി എത്തിച്ചേർന്നു അപ്പോൾ അത്തരത്തിൽ ജനങ്ങളുടെ ഭാഗത്ത് തന്നെ ഒരു വലിയ യോജിപ്പുണ്ടാവുകയും ജനങ്ങൾ അങ്ങനെ യോജിപ്പോഴും ചെയ്യുകയും ചെയ്തു നമ്മൾ തന്നെ അറിയേണ്ടത് ഇപ്പോൾ ഉത്തർപ്രദേശിൽ കഴിഞ്ഞ തവണ കോൺഗ്രസിന് കിട്ടിയ വോട്ടും സമാജ്വാദി പാർട്ടിക്ക് കിട്ടിയ വോട്ടും കൂടി കൂട്ടിച്ചേർത്ത് വെച്ചാൽ ഒരിക്കലും അമ്പത്തി ഏഴ് അമ്പത്തെട്ട് ശതമാനം എത്തില്ല പക്ഷെ അത്തരത്തിലുള്ള സ്റ്റാറ്റജിക്സും കാൽക്കുലേഷനും ഒന്നും അർത്ഥമില്ല എന്ന് മനസ്സിലായിക്കൊണ്ട് ജനം തിരിഞ്ഞ് വോട്ട് ചെയ്തതാണ് പ്രശ്നം അല്ല നമ്മൾ ചോദിച്ചുകൊണ്ടിരുന്നതാണ് അവിടെ അൻപത്തി ഏഴ് ശത ശതമാനം വോട്ടില്ലേ അൻപത്തിരണ്ട് ശതമാനം വോട്ടില്ലേ ഇവർ രണ്ടാമ കൂടുമ്പോൾ അത്ര ഉണ്ടാവില്ലല്ലോ എന്നൊക്കെയാണ് പകുതിയായത് ആ അല്ല അതല്ല ജനങ്ങളാണ് നിശ്ചയിക്കുന്നത് ജനങ്ങൾ വെറുത്തു കഴിഞ്ഞാൽ ജനങ്ങളുടെ മനസ്സിൽ വെറുപ്പുണ്ടായി കഴിഞ്ഞാൽ അവർ അശ്വസ്ഥരായി കഴിഞ്ഞാൽ ഏത് കൊലക്കൊമ്പനയും അടിച്ചു വീഴ്ത്തുമെന്നുള്ളതിന്റെ ഏറ്റവും വലിയ തെളിവാണ് ഈ ഇലക്ഷൻ പിന്നെ ഏത് വിധേനയും ഇലക്ഷനിൽ ജയിക്കാം അതായത് നമ്മൾ ഇപ്പം ബി ജെ പിയുടെ ഒരു ആലീസായിട്ട് നിന്നിട്ടുള്ള ആളുകൾ മൊത്തം എടുത്ത് വയ്ക്കുക ബി ജെ പി തകർത്തിട്ടുണ്ട് അപ്പോൾ അത്തരത്തിൽ സ്വന്തം അനു ആയി നിന്നിട്ടുണ്ടെങ്കിൽ അവരെ തകർക്കുക പ്രതിപക്ഷത്തിനെതിരെയുള്ള അതായത് അവരുടെ അക്കൗണ്ടുകൾ ഫ്രീസ് ചെയ്യിപ്പിക്കുക അവരെ പിടിച്ച് ജയിലിലേക്ക് ഇടുക എൻഫോഴ്സ്മെന്റ് ഡയറക്ടറേറ്റും സി ബി ഐയും ഉപയോഗിച്ച് അവരെ വേട്ടയാടുക സ്വന്തം പക്ഷത്തേക്ക് വന്നിട്ടുണ്ടെങ്കിൽ പിന്നെ ഒന്നും പ്രശ്നമില്ല എന്നവരെ ധരിപ്പിക്കുക അങ്ങനെ ഒരു ഏകാധിപത്യത്തിലൂടെയൊന്നും മുന്നോട്ട് പോകാവുന്ന ഒരു രാജ്യമല്ല ഇന്ത്യ എന്നുള്ളത് നമ്മൾ പലവട്ടം കണ്ടിട്ടുള്ളതാണ് കാരണം സമയത്ത് നമ്മൾ അന്ന് പോലും കോൺഗ്രസിനെതിരെ ഒരു പ്രതിപക്ഷം കൃത്യമായിട്ട് ഉണ്ടായിരുന്നില്ല പക്ഷേ പെട്ടെന്ന് ജയപ്രകാശ് നാരായണനും ബാക്കിയുള്ള ആളുകളും ഉയർത്തിയിട്ടൊരു പ്രക്ഷോഭത്തിലേക്ക് പ്രതിപക്ഷം വന്നു പേടുകയാണ് ചെയ്തിട്ടുള്ളത് അപ്പോൾ അതുകൊണ്ട് ഒരു പ്രതിപക്ഷം എല്ലാ കാലത്തും ഇന്ത്യയിൽ എമർജ് ചെയ്യുമെന്ന് പറയുന്ന ഒരു നമ്മുടെ പൊളിറ്റിക്സിൻ്റെ ഡൈനാമിസം മനസ്സിലാക്കാനുള്ള ബുദ്ധി അല്ലെങ്കിൽ ഒരുപക്ഷെ ഈ പറയുന്ന നരേന്ദ്രമോദിക്ക് ഉണ്ടായില്ല നരേന്ദ്രമോദി ഒരു പിന്നെ നരേന്ദ്രമോദിയെക്കുറിച്ച് പറയുമ്പോൾ ഒരു കാര്യം പറയാം അദ്ദേഹം ഒരു ഇൻ്റർവ്യൂയിൽ പറഞ്ഞതിൻ്റെ എട്ടാം ക്ലാസ് ആണ് ജയിച്ചത് ഒരു ഇൻ്റർവ്യൂവിൽ അദ്ദേഹം എൻ്റെ ആൻഡ് പൊളിറ്റിക്സാണ് ജയിച്ചതെന്ന് പറഞ്ഞു നമ്മളിപ്പോൾ തോറ്റതുകൊണ്ട് അദ്ദേഹത്തെ കുറ്റം പറയല്ല ഞാൻ ഇതിനു ഇതിനുമുമ്പം പറയുന്നുണ്ട് സുബ്രഹ്മണ്യൻ സ്വാമി എന്ന് പറയുന്ന ബി ജെ പി നേതാവ് അദ്ദേഹത്തെക്കുറിച്ച് പറഞ്ഞൊരു കമൻറ്റ് ഉണ്ട് മോദി നല്ല ആളാണ് നന്നായി വർക്ക് ചെയ്യും പക്ഷെ ഒരുപാട് കള്ളം പറയുമെന്നാണ് അപ്പോൾ ഞാൻ പറഞ്ഞത് ഈ കള്ളം ഇങ്ങനെ പറഞ്ഞതിൻ്റെ പുറത്ത് നമുക്ക് ഒരുപാട് പിടിച്ചു നിൽക്കാൻ പറ്റില്ല എന്നുള്ളതിൻ്റെ ഒരു എഫക്റ്റാണിത് ഇപ്പോഴും ഞാൻ നന്ദന്മാരോട് ഒരു കാര്യം കൂടി പറയാം പ്രതിപക്ഷം ഉണർന്നെണീക്കാത്തത് കൊണ്ടാണ് ഇത്തവണ അധികാരത്തിലേറുന്നത് പ്രതിപക്ഷം ഒരു ഒരു ആറ് മാസം മുമ്പെങ്കിലും ഉണർന്നേടിയിട്ട് പ്രവർത്തിക്കുകയും അതായത് തന്ത്രപരമായ ചില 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 നീക്കുപോക്കുകൾ ഉണ്ടാകുകയും ചെയ്തിരുന്നു എങ്കിൽ ഉറപ്പായും ശരിക്കും മുന്നൂറ് സീറ്റുകൾ നേടി പ്രതിപക്ഷം അധികാരത്തിൽ ഇരുന്നേന് അതിന് ഞാൻ പറയാം രാജസ്ഥാനിൽ രാജസ്ഥാനിൽ അവിടെയുള്ള സി പി എം ആയിട്ടും ഭാരതീയ അവിടുത്തെ ഒരു ലോക്കൽ പാർട്ടിയുമായിട്ട് ധാരണപ്രാവശ്യം ഉണ്ടാക്കി രണ്ട് സീറ്റ് കൊടുത്തു ഇപ്രാവശ്യം പത്ത് സീറ്റിന് മേധിയാണ് അവിടെ കിട്ടിയിരിക്കുന്നത് ഇത് അന്ന് എലക്ഷനിൽ അവർ പ്രയോഗിച്ചിരുന്നെങ്കിൽ രാജസ്ഥാൻ കയ്യിലായിരുന്നു മധ്യപ്രദേശില് ഇത്രയും ദയനീയമായ പരാജയം കൊടുക്കാത്തതിന്റെ പേരിലാണ് തെറ്റിപ്പിരി പോലെ ഇതിനു മുമ്പ് നമുക്കറിയാം രാജസ്ഥാനും മധ്യപ്രദേശിനെയൊക്കെ ഇലക്ഷൻ നടക്കുന്ന സമയത്ത് കോൺഗ്രസ് ഒറ്റക്ക് നിന്നു അതായത് കോൺഗ്രസ് കൃത്യമായി മനസ്സിലാക്കാതെ ഒറ്റക്ക് നിന്നുകൊണ്ടാണ് ആ പ്രദേശങ്ങളിൽ എല്ലാം തൂത്തുവരപ്പെട്ടത് അപ്പം ഇത് ഇപ്പോഴും ബി ചില വോട്ടുകൾ എവിടെന്നാണ് സീറ്റുകൾ എൻ ഡി എക്കുള്ള സീറ്റുകൾ എവിടെന്നാണ് ഒന്ന് ടി ഡി പി യുടെ സീറ്റുകളാണ് രണ്ടാമത് തെലുങ്ക് പാർട്ടിയുമായി ചേർന്ന് നിന്നതുകൊണ്ട് മാത്രം വെറുതെ കിട്ടിയ മൂന്ന് സീറ്റ് അപ്പൊ അതുപോലെയുള്ള തമിഴ്നാട്ടിൽ അവർക്ക് എന്തെങ്കിലും നേട്ടം നേട്ടമുണ്ടാകുന്നുണ്ടെങ്കിൽ അത് അവർക്ക് ഇൻഡിപെൻഡൻ്റ് നേടുന്നൊരു കാര്യമല്ല അപ്പോൾ ഇത്തരത്തിലുള്ള ചില കാര്യങ്ങളുമായി അവർ വളരെയധികം സമരസപ്പെട്ട് നേടിയിട്ടുള്ള ഒരു വിജയമാണിത് ആ വിജയത്തിൽ സത്യത്തിൽ ഇപ്പം ബി ജെ പിയുടെ ഓട്ട് എന്ന് പറഞ്ഞു വരുന്നതിൽ ഈ നമ്മുടെ ആന്ധ്രാപ്രദേശിൽ നേടിയിട്ടുള്ള മൂന്ന് ലോക്സഭാ മണ്ഡലങ്ങളിൽ വോട്ടും കൂടി വരും അപ്പോൾ അതൊന്നും ഇതിൻ്റെ ഒപ്പം കൂട്ടാനേ കഴിയില്ല അതാണ് ഇതിൻ്റെ ഒരു കാര്യം ചോദിക്കുന്നത് മോദി എന്തായിരിക്കും മോദിയുടെ പ്രഭാവം എന്തായിരിക്കും മോഡി എഫക്റ്റ് മോഡി എഫക്റ്റ് എന്നുള്ള സാധനം ഇല്ലാതായി ഞാൻ ഇതിൽ ഞാൻ എനിക്ക് വളരെ അഭിമാനത്തോടെ പറയാൻ കഴിയുന്ന ഒരു കാര്യം ഈ ഇലക്ഷൻ ഏതാണ്ട് രണ്ടാഴ്ച മുമ്പ് തന്നെ മോദി യുഗത്തിന്റെ യുഗ അവസാനിക്കുന്നതിന്റെ ആരംഭമാണ് ഈ തെരഞ്ഞെടുപ്പ് എന്ന് പറഞ്ഞാൽ ഞാൻ വീട്ടിൽ അപ്പൊ അതില് എനിക്ക് ഇപ്പോഴും ഞാൻ വന്നേക്കുന്നു മോദിക്ക് ഇനി ഇത് റീവാം ചെയ്യാനോ ഇത് തിരിച്ചു പിടിക്കാനോ കഴിയില്ല അല്ലെങ്കിൽ അതിനുള്ള ഒരു ചാൻസ് പോലും ബി കൊടുക്കാൻ സാധ്യല്ല ബി ജെ പിയുടെ ഉള്ളിലുള്ള ആഭ്യന്തര പ്രശ്നങ്ങൾ തലപൊക്കും കാരണം ഇത് തുടക്കം അരവിന്ദ് കെജ്രിവാൾ ഇട്ടിട്ടുണ്ട് എഴുപത്തി അഞ്ചു പ്രയോഗമാണ് കഴിഞ്ഞത് മാറ്റുമല്ല എന്നാണ് പറഞ്ഞേക്കുന്നത് തൊട്ടടുത്ത ദിവസം സിംഗ് അതുപോലെയുള്ള കാര്യങ്ങൾ ഇനി കാര്യങ്ങൾക്ക് അകത്തുനിന്ന് ആത്മേയ അസ്ത്രം എന്ന് പറയാം ഉള്ളിൻ്റെ ഉള്ളിൽ തീ പുകച്ചു വിട്ട് അത് കത്തിപ്പടർത്തുക എന്നുള്ള പറയുന്നത് പുകച്ചുകൊണ്ടിരിക്കുന്ന സംഭവമാണ് ബി ജെ പിക്ക് വലിയ അശ്വസ്തയുണ്ടാകുന്ന ഒരു സംഭവമാണ് അതോടൊപ്പം തന്നെ കേജ്രിവാൾ പറഞ്ഞൊരു കാര്യണ്ട് മോദി ഇനി വരില്ല എന്ന് പറഞ്ഞിട്ടാണ് അദ്ദേഹം പോയത് അദ്ദേഹം പറഞ്ഞിട്ട് പോയത് പൂർണ്ണമായി ഫലിച്ചില്ലെങ്കിലും അവരർത്ഥത്തിൽ ഫലിച്ചിരിക്കാണിപ്പോ നമ്മൾ കാണേണ്ട ഒരു കാര്യം തോന്നുന്നു ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തേഴിൽ ഇന്ത്യ സ്വതന്ത്രമായതിനു ശേഷം ഇപ്പോൾ നെഹ്റു ദീർഘകാലം ഇന്ത്യയെ ഭരിച്ചു പക്ഷെ നെഹ്റു ഭരിക്കുമ്പോഴെല്ലാം നെഹ്റു ഒരു മിനിമം മര്യാദകൾ കാണിച്ചിരുന്നു എന്ന് പറഞ്ഞാൽ പലപ്പോഴും ശ്യാമപ്രസാദ് മുഖർജി എന്ന് പറയുന്ന ഹിന്ദു ഐഡിയോളജിയൊക്കെ പിന്തുടർന്ന് ആളെ പിടിച്ച് ക്യാബിനറ്റിൽ മന്ത്രിസ്ഥാനം കൊടുത്തു നെഹ്റുവിന് അതിൻ്റെ ഒരു ആവശ്യമില്ല അംബേദ്കറെ കൊണ്ടുവന്ന് മന്ത്രിസ്ഥാനം കൊടുത്തു അപ്പോൾ ഇത്തരത്തിൽ പലപ്പോഴും ഒരു ഇൻക്ലൂസീവ് ആയിട്ടുള്ള സമീപനങ്ങൾ ഈ പറയുന്ന നെഹ്റു എടുത്തിരുന്നു പക്ഷേ അതിന് പകരം മോദി എന്താണ് ചെയ്തത് മോദി ചെയ്തുകൊണ്ടിരിക്കുന്നത് ഈ പറയുന്ന എൻഫോഴ്സ്മെൻറ്റ് ഡയറക്ടറേറ്റിനും സി ബി ഐനെ ഉപയോഗപ്പെടുത്തുക അതോടൊപ്പം തന്നെ നന്ദകുമാർ അറിയേണ്ടത് മാധ്യമങ്ങളെ മുഴുവൻ വരുതിയിലാക്കുക അവരെ കൊണ്ടിട്ട് ഒരു എക്സിറ്റ് പോൾ എന്ന് പറയുന്ന ഒരു കാര്യം പുറത്തേക്ക് വിടിയിപ്പിക്കുക എന്ന് പറയുന്ന ഇന്ത്യയിലെ മാധ്യമങ്ങൾ വിശ്വാസം നമുക്കൊരൊറ്റ കാര്യമേ വിചാരിക്കാനുള്ളൂ ഒന്നുകിൽ നമ്മുടെ മാധ്യമ പ്രവർത്തകർ മുഴുവൻ വിഡ്ഢികളാണെന്ന് പറയണം അല്ലെങ്കിൽ നമ്മുടെ മാധ്യമ പ്രവർത്തകരെ എല്ലാവരും ഒരുപോലെ ചിന്തിച്ചു കൊണ്ട് എന്താണെന്ന് പറയണം അല്ലെങ്കിൽ കാര്യമേ ഉള്ളൂ ഇത് ആരെങ്കിലും മാനിപ്പുലേറ്റ് ചെയ്താണെന്ന് പറയുന്നത് അതെ ഒരു സോഴ്സ് കൊടുത്ത മാനിപ്പുലേറ്റ് ചെയ്ത സാധനങ്ങൾ എല്ലാവരും ഉപയോഗിച്ചു ഉപയോഗിച്ചു ഇത്ര കോടിക്ക് അവർക്ക് കച്ചവടം ഉറപ്പിച്ചു അത് അവതരിപ്പിക്കുന്ന രീതിയാണ് അവരോരുത്തരും വ്യത്യസ്തമായത് അല്ലാതെ വേറെ ഒന്നും ഉണ്ടായിട്ടില്ലാന്ന സത്യം അതിന്റെ പുറത്ത് രണ്ട് ദിവസം ഡിസ്കഷൻ നടന്നു ഇന്ത്യയിൽ മൊത്തം ഒന്ന് പ്രീ പോളുകൾ വന്നിരുന്നു അത് കഴിഞ്ഞ് എക്സിറ്റ് പോളുകൾ വന്നിരുന്നു ഇതിന്റെ പുറത്തൊക്കെ ഏതാണ്ട് നാൽപ്പത്തെട്ട് മണിക്കൂർ അമ്പത് മണിക്കൂർ ജനങ്ങളെ ഒരു ഒരു സത്യത്തിൽ ആ ബ്രെയിൻ വാഷ് ചെയ്തതിന്റെ അടിസ്ഥാനത്തിൽ ഒരു ഇരുപത് ശതമാനം വോട്ട് ബിജെപി ഇരുപത് ശതമാനം സീറ്റുകൾ ബിജെപിക്ക് കിട്ടിയിട്ടുണ്ടോ അതും കൂടി ഇല്ലായിരുന്നുവെങ്കിൽ ഇല്ലായിരുന്നു എങ്കിൽ ബിജെപി തകർന്നു പിന്നെ ഒരു കാര്യം ഒന്നുകൂടിയാണെറ്റ് പറയാം പ്രതിപക്ഷ മുന്നണികൾ കൃത്യമായി വേണ്ട വിധത്തിൽ വർക്ക് ചെയ്തില്ല അല്ലെങ്കിൽ അലയൻസ് ഉണ്ടാക്കിയില്ല അപ്പൊ നന്ദകുമാർ എന്നോട് പേഴ്സണലി നേരത്തെ പറഞ്ഞ കാര്യം കറക്റ്റ് ആണ് അതായത് ആന്ധ്രയിൽ ചെന്ന് തെലുങ്ക് ദേശവുമായിട്ട് ചന്ദ്രശേഖർ റാവുമായിട്ട് കോൺഗ്രസ് ആയിരുന്നു അലയൻസ് അതെ കഴിഞ്ഞ ഇലക്ഷനിലെ വെച്ചിരുന്നെങ്കിൽ ബംഗാളിൽ മുപ്പത്തൊന്ന് സീറ്റുകൾ മമതാ ബാനർജി നേടി വലിയ നേട്ടമാണ് ഒരു സംശയമില്ലാ കാര്യത്തിൽ കഴിഞ്ഞ കഴിഞ്ഞ മുപ്പത്തി തവണ ഒരു മുപ്പത്തിരണ്ട് സീറ്റ് നേടിയിട്ടുണ്ട് പക്ഷേ ഒന്ന് ആലോചിച്ചോ നന്ദകാര് ബംഗാളിൽ കോൺഗ്രസുമായിട്ട് ഒരു അലയൻസിലേക്ക് മമതാ ബാനർജി ചെന്നിരുന്നുവെങ്കിൽ കാരണം ഡിസ്കഷൻ നടന്നാണ് എത്തിപ്പെട്ടിരുന്നുവെങ്കിൽ അവിടെയും ഒമ്പത് സീറ്റെന്ന് പോലും ബിജെപിക്ക് കിട്ടില്ല അപ്പൊ അങ്ങനെ പല സ്ഥലങ്ങളിലും വൈപ്പ് ഔട്ടാനുള്ള സാധ്യതകളെ ബി ജെ പി ബിജെപിയുടെ ബുദ്ധി കൊണ്ടും തന്ത്രം കൊണ്ടും ഒഴിവാക്കിയതാണ് ഇത്തവണ ഒരു മോദി പ്രഭാവം എന്നുള്ള ഒരു കൺക്ലൂഷനിലേക്ക് പോകുന്ന തെറ്റും തെറ്റുമില്ല എന്തായാലും നേരത്തെ തന്നെ രതീഷ് ചക്രവാണി ഞാനുമായി നടത്തിയൊരു ഇന്റർവ്യൂവിൽ പറഞ്ഞൊരു കാര്യം ഈ ഇലക്ഷൻ മോദി പ്രഭാവം അവസാനിക്കുന്ന മോദി യുഗം അവസാനിപ്പിക്കുന്ന ഒരു ഇലക്ഷൻ ആയിരിക്കും അദ്ദേഹം നേരത്തെ പ്രവചിച്ചിരുന്നു അത് സത്യമായി വന്നിരിക്കുന്നു എന്നുള്ളതിന്റെ തെളിവുകളാണ് ഇപ്പോൾ നമ്മളെ മുന്നിലുള്ളത് നമുക്ക് അടുത്ത എപ്പിസോഡിലേക്ക് കിടക്കാം നന്ദി നമസ്കാരം